ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Angamaly ടൗണിൽ വൺ വേ സമ്പ്രദായം ഒഴിവാക്കാനുള്ള അധികൃതരുടെ നീക്കം സാധാരണക്കാരായ ബസ് യാത്രക്കാരോടുള്ള വെല്ലുവിളിയാണെന്നും നിയമപരമായി നേരിടുമെന്നും അധികൃതർ ഈ നീക്കത്തിൽ നിന്ന് പിന്മാറണമെന്നും ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്ക് അങ്കമാലി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. ബസ്സുകളുടെ റണ്ണിംഗ് ടൈം പ്രശ്നം പരിഹരിക്കുന്നതിനെന്ന പേരിൽ വൺ വേ ഒഴിവാക്കുന്നത് ബസ് യാത്രക്കാരെയും വിദ്യാർത്ഥികളെയും സാരമായി ബാധിക്കും. ഇപ്പോൾ എൽഎഫ് ആശുപത്രിക്ക് സമീപത്തു നിന്നും ടിബി ജംഗ്ഷൻ വഴി കെഎസ്ആർടിസി ബസ് സ്റ്റേഷന് മുന്നിലൂടെ ടൗണിലെത്തി റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കണമെന്നാണ് ചട്ടം. Mini civil station, water authority office, block panchayat കാര്യാലയം, PWD office, KSEB office, AEO office, നൂറുകണക്കിന് രോഗികൾ നിത്യേന എത്തുന്ന താലൂക്ക് ആശുപത്രി തുടങ്ങിയവയെല്ലാം ഈ റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടങ്ങളിലേക്കെല്ലാം പോകേണ്ട സാധാരണക്കാരായ ബസ് യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കിവിടാനുള്ള ശ്രമമാണ് നടക്കുന്നത്. സ്വകാര്യ ബസ് ഉടമകളും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഒത്തുകളിയുടെ ഭാഗമായിട്ടാണ് വൺ വേ ഒഴിവാക്കുന്നത്. റണ്ണിംഗ് ടൈം പുനഃക്രമീകരിക്കുന്നതിന് സമയക്രമം മാറ്റുന്നതിന് പകരം വൺ വേ ഒഴിവാക്കാമെന്ന തന്ത്രമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ആരോപണം ഉയരുന്നുണ്ട്. കിലോമീറ്റർ അനുസരിച്ച് റണ്ണിംഗ് ടൈം കൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബസ് തൊഴിലാളിയായ ഷൈജു മനുഷ്യാവകാശ കമ്മീഷന് നൽകിയ പരാതിയിൽ റണ്ണിംഗ് ടൈം പുനഃക്രമീകരിക്കണമെന്ന് ഉത്തരവായിരുന്നു. സമയക്രമം പുനഃക്രമീകരിക്കാതെ വൺ വേ ഒഴിവാക്കാനുള്ള ഉദ്യോഗസ്ഥ ബസ് ഉടമ സംഘത്തിന്റെ ശ്രമങ്ങൾക്കെതിരെ കോടതിയെ സമീപിക്കാനും യോഗം തീരുമാനിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബൈജു മേനാച്ചേരി യോഗം ഉദ്ഘാടനം ചെയ്തു. ഡേവിസ് പുത്തൻവീട്ടിൽ അധ്യക്ഷത വഹിച്ചു.